പശ്ചിമേഷ്യയിലെ സംഘർഷം ഓരോ ദിവസം കഴിയും തോറും കൂടുതൽ ഭീകരമാവുകയാണ്. ഗാസയിലെ തെക്കൻ നഗരമായ ഖാൻ യൂനിസിലെ നാസർ ആശുപത്രിക്ക് നേരെയുണ്ടായ ഇരട്ട ബോംബാക്രമണം ലോക മനസാക്ഷിയെ ഞെട്ടിച്ച ഏറ്റവും പുതിയ സംഭവമാണ്. ഈ ആക്രമണം സാധാരണക്കാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും മാത്രമല്ല, യുദ്ധത്തിന്റെ ക്രൂരതകൾ ലോകത്തെ അറിയിക്കാൻ ശ്രമിക്കുന്ന മാധ്യമ പ്രവർത്തകരുടെയും ജീവൻ അപഹരിച്ചു. ഒരു യുദ്ധത്തിൽ പോലും പാലിക്കേണ്ട നിയമങ്ങളെയും ധാർമ്മികതയും ഇസ്രയേൽ സൈന്യം എങ്ങനെയാണ് ലംഘിക്കുന്നതെന്ന് ഈ സംഭവം ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്നു. നാസർ ആശുപത്രിയിലെ ആക്രമണത്തെ ഡബിൾ ടാപ്പ് സ്ട്രൈക്ക് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത്. ഈ ആക്രമണ രീതി ആദ്യത്തെ ബോംബാക്രമണത്തിന് ശേഷം രക്ഷാപ്രവർത്തനങ്ങൾക്കായി എത്തുന്നവരെയും ലക്ഷ്യമിടുന്നു. നാസർ ആശുപത്രിയിൽ സംഭവിച്ചതും അതുതന്നെയാണ്. ഇസ്രയേലിന്റെ ആദ്യ ആക്രമണത്തിന് ശേഷം രക്ഷാപ്രവർത്തകരും ആംബുലൻസുകളും മാധ്യമപ്രവർത്തകരും സംഭവ സ്ഥലത്തേക്ക് ഓടിയെത്തിയപ്പോൾ പതിനഞ്ച് മിനിറ്റിനു ശേഷം അതേ സ്ഥലത്തും രണ്ടാമതും ബോംബാക്രമണം നടത്തി. ഈ ക്രൂരമായ ആക്രമണത്തിൽ കുറഞ്ഞത് ഇരുപത് പേരെങ്കിലും കൊല്ലപ്പെട്ടു. അതിൽ അഞ്ച് മാധ്യമപ്രവർത്തകരും ഉൾപ്പെടുന്നുണ്ട്. ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങളുടെ ഗുരുതരമായ ലംഘനമാണ്. യുദ്ധമേഖലയിൽ സാധാരണക്കാർക്ക് ചികിത്സ നൽകുന്ന ആശുപത്രികളെ ലക്ഷ്യമിടുന്നത് ഒരു യുദ്ധ കുറ്റവുമാണ്. എന്നാൽ ഇസ്രയേൽ ഈ ആക്രമണത്തെ ഒരു ദുരന്തപൂർണമായ അപകടമെന്ന് വിശേഷിപ്പിക്കുകയും ഹമാസ് ആശുപത്രികൾ സൈനിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നുണ്ടെന്ന് ആരോപിക്കുകയും ചെയ്യുന്നു. ഇത്തരം ആരോപണങ്ങൾ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആക്രമണങ്ങളുടെ സ്വഭാവം അതിന്റെ അനന്തരഫലങ്ങളും ഇസ്രയേലിന്റെ വാദങ്ങളെ ചോദ്യം ചെയ്യുന്നു. ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അഞ്ച് മാധ്യമപ്രവർത്തകർ Reuters, Associated Press, Al Jazeera തുടങ്ങിയ പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങളിൽ നിന്നുള്ളവരാണ്. ഇവർ തങ്ങളുടെ ജീവൻ പണയപ്പെടുത്തി യുദ്ധത്തിന്റെ ഭീകരത ലോകത്തെ അറിയിക്കാൻ ശ്രമിച്ചവരാണ്. എന്നാൽ ഇസ്രയേലിന്റെ സൈനിക നടപടികൾ മാധ്യമപ്രവർത്തകരുടെ സുരക്ഷയ്ക്ക് ഒരു ഉറപ്പും നൽകുന്നില്ല. കമ്മിറ്റി ടു പ്രൊട്ടക്ട് ജേർണലിസ്റ്റ് എന്ന സംഘടനയുടെ കണക്കനുസരിച്ച് കഴിഞ്ഞ ഇരുപത്തിരണ്ട് മാസത്തിനിടെ ഗാസയിൽ നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് പലസ്തീൻ മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടു. ഈ സംഖ്യ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ലോകമെമ്പാടും മരിച്ച മാധ്യമപ്രവർത്തകരുടെ എണ്ണത്തേക്കാൾ കൂടുതലാണ്. ഇത് ഗാസയിലെ മാധ്യമപ്രവർത്തകർ നേരിടുന്ന അപകടം എത്രത്തോളം വലുതാണെന്നും വ്യക്തമാക്കുന്നു. തുടർച്ചയായതും ലക്ഷ്യം തെറ്റായതുമുള്ളതുമായ ഇത്തരം ആക്രമണങ്ങൾ വഴി ഇസ്രയേൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളെ ഗാസയിൽ റിപ്പോർട്ടിംഗ് നടത്തുന്നതിൽ നിന്ന് തടയാൻ ശ്രമിക്കുകയാണെന്നും മനുഷ്യാവകാശ സംഘടനകൾ ആരോപിക്കുന്നു. കഴിഞ്ഞ ഇരുപത്തിരണ്ട് മാസമായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് ഗാസയിൽ റിപ്പോർട്ട് ചെയ്യാൻ ഇസ്രയേൽ അനുമതി നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പലസ്തീൻ മാധ്യമപ്രവർത്തകരാണ് ജീവൻ പണയം വെച്ച് വാർത്തകൾ പുറത്തെത്തിക്കുന്നത്. അവർ മരണത്തെ മുന്നിൽ കണ്ട് വിൽപത്രം പോലും എഴുതി വെച്ചുകൊണ്ടാണ് ഓരോ ദിവസവും ജോലി ചെയ്യുന്നത്. ഇത് കേവലം ഭീഷണിയല്ല, മറിച്ച് നേരിട്ടുള്ള മരണത്തിന്റെ മുന്നറിയിപ്പാണ്. മാധ്യമപ്രവർത്തകരുടെ സുരക്ഷ ഉറപ്പാക്കാൻ അന്താരാഷ്ട്ര സമൂഹം പരാജയപ്പെട്ടിരിക്കുന്നുവെന്ന് സി പി ജെയുടെ പ്രാദേശിക ഡയറക്ടറായ സാറ ഖുദ പറയുന്നുണ്ട്. നാസർ ആശുപത്രിയിലെ ആക്രമണത്തിൽ ലോകരാഷ്ട്രങ്ങൾ അതൃപ്തി പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിട്ടുമുണ്ട്. ബ്രിട്ടന്റെ വിദേശകാര്യ secretary David Lammy, American president Donald Trump, French president Emmanuel Macron തുടങ്ങിയവരും ആക്രമണത്തെ അപലപിച്ചു. എന്നാൽ ഈ പ്രസ്താവനകൾക്കപ്പുറം ശക്തമായൊരു നടപടി സ്വീകരിക്കാൻ ലോകരാഷ്ട്രങ്ങൾ മടിക്കുന്നു. ഇസ്രയേലിന്റെ സൈനിക നടപടികൾക്കെതിരെ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കാൻ അന്താരാഷ്ട്ര സമൂഹത്തിന് കഴിയാത്തത് ഈ ദുരന്തങ്ങളെ കൂടുതൽ വഷളാക്കുന്നു.
ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ സംഭവത്തിൽ ഖേദം പ്രകടിപ്പിച്ചുവെങ്കിലും ഇസ്രയേൽ സൈനികർക്കെതിരായ പല അന്വേഷണങ്ങളും പകുതിയിൽ വെച്ച് അവസാനിപ്പിക്കാറാണ് പതിവ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തക ഷിറിൻ അബു കൊലപാതകത്തെക്കുറിച്ചുള്ള അന്വേഷണം പൂർത്തിയായിട്ടില്ല. ഇത് ഇസ്രയേലിന്റെ നീതിന്യായ വ്യവസ്ഥയും യുദ്ധനീതിയും കുറിച്ചുള്ള സംശയങ്ങൾ വർദ്ധിപ്പിക്കുന്നു. നാസർ ആശുപത്രിയിലെ ആക്രമണം ഗാസയിലെ ആരോഗ്യ സംവിധാനത്തെ പൂർണ്ണമായും തകർത്തു. സർജറികൾ മുടങ്ങുകയും ചെയ്തു. ആവശ്യമായ മരുന്നുകളും ഉപകരണങ്ങളും ഇല്ലാത്തതിനാൽ പരിക്കേറ്റവർക്ക് മതിയായ ചികിത്സ ലഭിക്കുന്നില്ല. ഒപ്പം പട്ടിണിയും രോഗങ്ങളും കാരണം സാധാരണ ജനങ്ങൾ മരിച്ചു വീഴുന്നു. ഒരു ജനതയുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ അവർക്ക് പിന്തുണ നൽകാൻ ഹൂതികൾ ഇസ്രയേലിന് നേരെ ആക്രമണം നടത്തിയതിനെ തുടർന്ന് യമനിൽ ഇസ്രയേൽ നടത്തിയ തിരിച്ചടി ഈ സംഘർഷം ഗാസയിൽ മാത്രം ഒതുങ്ങുന്നില്ലെന്നും കാണിക്കുന്നു. പശ്ചിമേഷ്യയിൽ ഇതൊരു വലിയ യുദ്ധത്തിലേക്ക് വഴിമാറാൻ സാധ്യതയുണ്ടെന്ന ആശങ്കയും വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇസ്രയേൽ മാധ്യമപ്രവർത്തകരെ പോലും ഭീകരരെന്ന് മുദ്രകുത്തി കൊലപ്പെടുത്തുമ്പോൾ യുദ്ധം അതിന്റെ എല്ലാ സീമകളും ലംഘിച്ചിരിക്കുന്നു. മനുഷ്യന് ശ്വാസമെടുക്കാൻ പോലും അവകാശമില്ലാത്ത ഒരു സാഹചര്യമാണ് ഗാസയിലുള്ളത്. അന്താരാഷ്ട്ര നിയമങ്ങളെയും മനുഷ്യാവകാശങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ഇസ്രയേൽ നടത്തുന്ന ഈ ആക്രമണങ്ങൾക്കെതിരെ ശക്തമായ ശബ്ദമുയരേണ്ടതും അനിവാര്യമാണ്. അല്ലാത്ത പക്ഷം ലോകം കണ്ടു നിൽക്കെ ഒരു ജനത മുഴുവൻ തുടച്ചു നീക്കപ്പെടും. ഗാസയിലെ ഓരോ മരണവും ലോകത്തിന് മുന്നിൽ ഒരു ചോദ്യചിഹ്നം അവശേഷിപ്പിക്കുന്നു. ഈ ക്രൂരതകൾക്ക് എന്നാണ് ഒരു അവസാനം? ഗാസ മുനമ്പ് ഇന്ന് ലോകത്തിന്റെ വേദനയുടെയും നിസ്സഹായതയുടെയും പ്രതീകമാണ്. പതിറ്റാണ്ടുകളായി സംഘർഷഭരിതമായ ഈ ഭൂമി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിന് ശേഷം മുമ്പെങ്ങുമില്ലാത്ത വിധം ഒരു ദുരന്തമായി മാറിയിരിക്കുന്നു. ഇസ്രയേൽ സൈന്യം ഹമാസിനെതിരെ നടത്തുന്ന സൈനിക നടപടികളുടെ മറവിൽ സാധാരണക്കാരുടെ ജീവിതം പൂർണ്ണമായും തകർന്നിരിക്കുന്നു. തുടർച്ചയായ ബോംബാക്രമണങ്ങളും റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തിയതും ഗാസയിലെ ജനങ്ങളെ മരണത്തിന്റെ പട്ടിണിയുടെ ഭീഷണിയിലേക്ക് തള്ളിവിടുകയാണ്. ഗാസ നഗരത്തിലെ സെയ്തൂൺ, സാബ്ര തുടങ്ങിയ ജനവാസ കേന്ദ്രങ്ങൾ ഇന്ന് വെറും കെട്ടിടാവശിഷ്ടങ്ങളുടെ മാത്രം കൂമ്പാരമായി നിലനിൽക്കുന്നു.